ഈ രാമേശ്വരത്തിൻ്റെ ഒരു ഭംഗി അതൊരു വേറെ വൈബ് തന്നെ കേട്ടോ. സംഗതി രാമേശ്വരത്ത് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് കേരളത്തിൽ നിന്ന് പോയി വരാൻ പറ്റും. വരുന്ന സമയത്ത് ബസ് മാർഗം കുറച്ചേ കയറേണ്ടി വരുന്നുള്ളൂ. പോകുമ്പം നമുക്ക് ട്രെയിൻ മാർഗം പോവുകയാണെങ്കിൽ വളരെ എളുപ്പം. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് ഇവിടെ രാമേശ്വരത്ത് വന്നിറങ്ങാം. ഇത് പാമ്പൻ ബ്രിഡ്ജ്, നേരത്തെ നമ്മൾ കണ്ടത് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ആ മെമ്മോറിയൽ മ്യൂസിയത്തിൻ്റെ ആ ഭാഗമായിട്ടുള്ള സ്ഥലം. ഇവിടേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള വിഷയമൊന്നുമല്ല. ഓക്കെ, പിന്നെ കണ്ണിനുള്ള കാഴ്ച എടുക്കാൻ മാത്രമുണ്ട് ഇവിടെ, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം രാമേശ്വരം ഒരിക്കൽ വന്നവന് പിന്നെ പിന്നെ വരും. ഇപ്പോൾ നമ്മൾ വണ്ടിയെടുത്ത് പോവുകയാണ്. ഏകദേശം പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ് നമ്മൾ യാത്ര തുടരുന്നത്. ഓക്കെ, അതേ നമ്മൾ കാണിക്കണുള്ളൂ, അതിന് മുന്നിലുള്ള കാണിക്കണില്ല. ഓക്കെ, അതിന് ട്രെയിനിന് പോകേണ്ടവർക്ക് രാവിലെ ആറ് മണിക്ക് അവിടുന്ന് ഒരു ട്രെയിൻ രാമേശ്വരത്തേക്ക്, രാവിലെ നാല് മണിക്ക് രാമേശ്വരത്തേക്ക് ട്രെയിനുണ്ട്. ആറ് മണിക്ക് പിന്നെ മധുരയിലേക്കും അവിടുന്ന് അങ്ങോട്ട് രാമേശ്വരത്തേക്കും ട്രെയിനുണ്ട്. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ പാലക്കാട് ജംഗ്ഷനിലെത്തി. അവിടുന്ന് യു റൗണ്ട് ബോട്ടിൻ്റെ ഇടത്ത് സൈഡ് ചാരി മെയിൻ റോഡിൽ കയറാതെ, അപ്പോൾ മെയിൻ റോഡാണ് ആ മെയിൻ റോഡിലൂടെയാണ് ആ ടോറസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സർവീസ് റോഡിനാണ് പോകുന്നത്. ഓക്കെ, സർവീസ് റോഡിന് മെയിൻ റോഡിലേക്ക് കയറുന്ന റൂട്ടിന് ഇങ്ങനെ സഞ്ചരിക്കുമ്പം ഒരു അണ്ടർപാസ് നമുക്ക് കാണാം. ഓക്കെ, പിന്നെ ആ അണ്ടർപാസിൻ്റെ അടിയിലൂടെ പൊള്ളാച്ചിയിലേക്ക് അങ്ങോട്ട് തിരിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പൊള്ളാച്ചിയിലേക്ക് തിരിയുന്ന റോഡിന് നേരെ കയറുക. ഏകദേശം നമ്മൾ വണ്ടിയെടുത്ത് പോവുകയാണെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങുക. ഒരു പുലർച്ചെ ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉച്ചൻ്റെ ആ ടൈം ആകുമ്പോഴത്തേന് നമുക്ക് അവിടെ എത്താം. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ കംപ്ലീറ്റ് ഒന്ന് നടന്ന് നേരെ തിരിച്ച് വൈകുന്നേരം തിരിച്ച് നാട്ടിലേക്ക് പോരും ചെയ്യുക. ഓക്കെ, ഇനി അവിടെ താമസിക്കുകയാണെങ്കിലും സിമ്പിളായിട്ട് താമസിക്കുക. ഇവിടുന്ന് ഈ റോഡിന് നേരെ കയറി കഴിഞ്ഞാൽ നമ്മൾ ദിണ്ടിക്കൽ ബൈപ്പാസ് പറഞ്ഞിട്ട് ഒരു അണ്ടർപാസ് കൂടി നമുക്ക് കാണാം. ഓക്കെ, ദിണ്ടിക്കൽ റോഡ് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പോകുന്നത് പാലക്കാട് പൊള്ളാച്ചിയിലേക്കാണ്. അത് പാലക്കാടിന് കൊഴിഞ്ഞാമ്പാറ വഴി പൊള്ളാച്ചിയിലേക്ക് ഈ അണ്ടർപാസ് കാണാം നിങ്ങൾക്ക്. ഓക്കെ, ഇത് നേരെ വലത്തോട്ട് തിരിയുക, അതായത് ദിണ്ടിക്കൽ റോഡിനാണ് കയറുക നമ്മൾ. സൂപ്പർ ഹൈവേ ആണ്. പാലക്കാടിലേക്ക് എത്തുക എന്നുള്ളതേ ഒരു ബുദ്ധിമുട്ടുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ബാക്കിയുള്ള റൂട്ടൊന്നും ഇത്ര കഷ്ടപ്പാട് നമുക്കില്ല. കാരണം അടിപൊളി റൂട്ടാണ്, നല്ല റോഡ്. ഓക്കെ, ദിണ്ടിക്കലിന് റോഡിന് ഇങ്ങനെ പോകുമ്പോൾ ദിണ്ടിക്കലിലേക്ക് നമ്മൾ എത്തണ്ട. അതിന് മുമ്പേ രാമേശ്വരമുള്ള ബോർഡ് കണ്ടാലും നമുക്ക് കയറാം, രാമനാഥപുരമുള്ള ബോർഡ് കണ്ടാൽ കയറാം, മധുര എന്നുള്ള ബോർഡ് കണ്ടാൽ കയറാം, പയനി എന്നുള്ള ബോർഡ് കണ്ടാലും നമുക്ക് കയറാം. ഓക്കെ, അപ്പം ഇങ്ങനെ പോണ വഴിയിൽ ഇതേപോലത്തെ വിൻഡ് മില്ലുകളൊക്കെ ധാരാളം നമുക്കിങ്ങനെ കാണാം. ഓക്കെ, കണ്ടമാനം. ഇതിൻ്റെ വലുപ്പം എത്ര ഉണ്ട് എന്ന് പറഞ്ഞാലേ ഒരു മൂന്നോ നാലോ വണ്ടിൻ്റെ നീളമുണ്ട്, ലോറിൻ്റെ നീളമുണ്ട് ആ ഒരു പട്ട. അതിൻ്റെ നമ്മൾ ഈ വീഡിയോയിലൂടെയെങ്കിലും കാണുകയാണെങ്കിൽ കാണിച്ചു തരാം. ഇതിങ്ങനെ കൊണ്ടുപോകുന്ന റോട്ടിലൂടെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം, ഫ്ലൈറ്റ് പോണ മാതിരി കാണും ലോറിയിൽ കൊണ്ടാണ്. അപ്പം നമ്മൾ വഴിയിൽ നിന്നും ഭക്ഷണമൊക്കെ കഴിച്ചു, വണ്ടി അവിടെ സൈഡാക്കി.
ഞങ്ങൾ പിന്നെ യാത്രേൻ്റെ ഒരു സെറ്റപ്പ് ആദ്യം ഉള്ളത് കൊണ്ട് ചെയറും അതുപോലെ തന്നെ ഭക്ഷണത്തിനുള്ളൊരു വിധം സെറ്റപ്പൊക്കെ ഞങ്ങളുടെ അടുത്ത് ആദ്യം ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തില്ലാത്തവർ അതിനനുസരിച്ചൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്നും ഭക്ഷണം കേട് വരാത്ത കുറച്ച് ഭക്ഷണം കൊണ്ടുവരിക. അങ്ങോട്ട് പോകുമ്പം കഴിയുന്നത് ഹോട്ടലിൽ കയറാൻ നോക്കുമ്പോൾ സമയം ഒരുപാട് നഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ രാമനാഥപുരം മധുര റൂട്ടിൽ വന്ന് രാമന രാമേശ്വരമുള്ള ബോർഡ് ഉണ്ടല്ലേ, ധനുഷ്കുടി രാമേശ്വരം ആർച്ചുമുനമ്പ്. ആർച്ചുമുനമ്പ് പറഞ്ഞാൽ ഈ റോഡിൻ്റെ എൻഡാണത്. ലാസ്റ്റ് ചെന്നിട്ട് ശ്രീലങ്കയ്ക്ക് പിന്നെ അങ്ങോട്ട് സമുദ്രമാണ്. അപ്പോൾ ഇങ്ങനെ ശ്രീലങ്ക നോക്കിയാൽ കാണാം, ആ കോലത്തിൽ നമ്മളവിടെ എത്തും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് നേരെ രാമേശ്വരം റോഡിനാണ് കയറുക. ഓക്കെ, അപ്പം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ദിണ്ടിക്കൽ റോഡുമെന്ന് നമ്മൾ രാമേശ്വരമാണ് പോണത്. അപ്പോൾ ദിണ്ടിക്കൽ റോഡുമെന്ന് മധുര റോഡിലേക്ക് കയറുക. മധുര റോഡിൽ നിന്നും നേരെ നമ്മൾ കയറേണ്ടത് പിന്നെ രാമേശ്വരം റോഡിലേക്ക്. രാമേശ്വരം റോഡിനാണ് ഇപ്പോൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, രാമേശ്വരം റോഡിന് ഇങ്ങനെ യാത്ര ചെയ്യുമ്പം ഫസ്റ്റ് തന്നെ നമ്മൾ എത്തിപ്പെടുന്നത് പാമ്പൻ ബ്രിഡ്ജാണ്. പക്ഷേ ഈ രാമേശ്വരം ഭാഗത്തേക്കാണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ആ മട്ടും ചേലൊക്കെ അങ്ങോട്ട് മാറി. ഒന്ന് നോക്കിയാണെങ്കിൽ ഈ ക്ലിയർ ഇല്ലാത്ത മൊബൈൽ, അതായത് വണ്ടിൻ്റെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഞാൻ ഈ ഫോട്ടോ എടുക്കുന്നത്. അതിൻ്റെ ക്ലിയർ നോക്കിയാൽ നിങ്ങൾ അപ്പോൾ അടിപൊളിയായിട്ട് നല്ല സൂപ്പർ വൈബ്. നമ്മൾ ഫോട്ടോയിലൊക്കെ കാണലുള്ളൂ മറ്റേ സീനറി. ഓക്കെ, അത്രയും നല്ല കാഴ്ചകൾ. അപ്പോൾ നമുക്കിനി ഇവിടെ രാമേശ്വരത്ത് എത്തിക്കഴിഞ്ഞാൽ, ഇത് പാമ്പൻ ബ്രിഡ്ജാണ്. രാമേശ്വരത്ത് നമ്മൾ ട്രെയിൻ മാർഗം എത്തിക്കഴിഞ്ഞാൽ, നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക വെച്ചാൽ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ ധനുഷ്കുടിയിലേക്ക് ബസ് കിട്ടും. മുപ്പത് റുപ്യുള്ളൂ ബസ്സിന്. ഓക്കെ, അവിടെ ഇങ്ങനെ ബസ് കാത്തു നിൽക്കുന്നുണ്ടാവും. രാമേശ്വരം അമ്പലത്തിൻ്റെ മുന്നിലുണ്ടാവും ധനുഷ്കുടിയിലേക്ക് ബസ്. അത് അവിടെ അവിടെ ചോദിച്ചാൽ മതി, ധനുഷ്കുടി എങ്ങനെ പോകാൻ അവർ കാണിച്ചു തരും. പാലങ്ങൾ കണ്ടോട്ടോ, പാമ്പൻ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. അപ്പോൾ ധനുഷ്കുടിയിലേക്ക് അവിടുന്ന് ബസ് കിട്ടും. മുപ്പത് രൂപയാണ് അങ്ങോട്ട്, മുപ്പത് രൂപ ഇങ്ങോട്ടും, അറുപത് രൂപ ആവും. ഓക്കെ, പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ യാത്ര ഉണ്ട് അങ്ങോട്ട്. പതിനഞ്ച് മിനിറ്റ്, ചില ബസ് അരമണിക്കൂറൊക്കെ എടുക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോവാ ബസ്സിൽ. അപ്പം ട്രെയിൻ മാർഗം വന്നവർക്ക് ട്രെയിനിന് പിന്നെ പാലക്കാടിന് ഇങ്ങോട്ട് ആകെ നൂറ്റി അമ്പത് റുപ്യൻ്റെ ടിക്കറ്റ് ഇട്ട് ജനറൽ ടിക്കറ്റിന് വരുന്നുള്ളൂ. ആ നാല് മണിക്കാണ്, പുലർച്ചെ നാല് മണിക്കാണ് ടിക്കറ്റ്. ഇനി വണ്ടിനെ പറ്റി അറിയാത്തവർ നമ്മളെ കമൻറ്റിൽ വന്ന് മെസ്സേജ് ചെയ്താൽ ഞാൻ അതിന് വേണമെങ്കിൽ മറുപടി തരുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ നമ്പർ വേണ്ടവർ അറിയിച്ചാൽ ഞാൻ നമ്പർ ഇട്ട് തരുന്നുണ്ട്. അങ്ങനെ പിന്നെ അവിടെ വന്ന് നേരെ ഇനി എവിടെയൊക്കെ കാണാനുള്ളത് വെച്ചാൽ അവിടെ ടാക്സി കിട്ടും. ഇതേപോലെ ഈ കോൾ ടാക്സി, അതായത് എല്ലാ സ്ഥലവും കാണിക്കണതിന് ഒന്നായിട്ട് അറുന്നൂറ് രൂപ അല്ലെങ്കിൽ നാനൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് റേറ്റ് കെട്ടിയിട്ട് ഗൈഡ് അടക്കം ഓല് ചെയ്തു തരും. അതൊക്കെ അവിടെ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഒരു പൈതൃക നഗരമാണ് ഈ രാമേശ്വരം എന്ന് പറയുന്നത്. ഓക്കെ, കുറേ അമ്പലങ്ങളും അതിനനുബന്ധ അനുബന്ധമായിട്ട്, അതായത് ശ്രീരാമനെ കുറിച്ചും ശ്രീ സീതയെക്കുറിച്ചും അതുപോലെ തന്നെ രാവണനെ കുറിച്ചുള്ള കഥകൾ നമ്മളിങ്ങനെ വായിച്ച് കേട്ട ചരിത്രത്തിൽ കണ്ട ഭൂമിയാണിത്. അതായത് ഇവിടെ ഒരുപാടുണ്ട്, ശ്രീരാമൻ്റെ കാൽപാദമുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഈ ഈ ഒരുപാട് ഈ ഹിന്ദു ഐതിഹ്യ നിയമപ്രകാരം ഉള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ, നല്ല നല്ല കാഴ്ചകൾ കാണാനുള്ള സ്ഥലങ്ങൾ. അതായത് പിന്നെ നമ്മളെ സഹോദര മതക്കാർ ഇവിടെ ധാരാളം പിന്നെ ഈ അവരെ മതപരമായ ചിട്ടകൾക്കും വേണ്ടിയിട്ട് വരുന്നൊരു ഏരിയയും കൂടിയാണ് ഈ രാമേശ്വരം. രാമേശ്വരത്ത് വലിയൊരു അമ്പലമുണ്ട്. പിന്നെ നേരെ കയറുന്നിടത്ത് തന്നെ അത് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ മ്യൂസിയം മെമ്മോറിയലാണ് ആ കാണുന്നത്. അവിടെ കയറാൻ ടിക്കറ്റൊന്നും വേണ്ട, റോഡ് സൈഡിൽ തന്നെയാണ്. അത് നമ്മൾ രാമേശ്വരം വന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് പത്ത് റുപ്യൻ്റെ ബസ് കയറുക. കലാമിൻ്റെ മ്യൂസിയത്തിൽ പറഞ്ഞാൽ ഒരു ബസ്സിന് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തരും. അവിടുന്ന് കഴിഞ്ഞ് രാമേശ്വരത്തേക്ക് തന്നെ രണ്ടാമത് പത്ത് റുപ്യ എടുത്ത് ബസ്സിന് കയറാം. പാമ്പൻ ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് എത്താനും ബസ്സിന് നമുക്ക് പാമ്പ് അവിടെ വന്നിട്ട് രാമേശ്വരം വന്നിട്ട് പത്ത് ഇരുപത് റുപ്യറ്റ കൊടുത്താൽ രാം പാലത്തിൻ്റെ അടുത്തേക്ക് ബസ് വരും. ആ പാലത്തിൻ്റെ ബസ്സിൻ്റെ അവിടെ ഇറങ്ങി അത് കണ്ടാണ്ട് തിരിച്ച് രാമേശ്വരത്തേക്ക് തന്നെ തിരിച്ച് പോവാം. ഓക്കെ, ഇതൊക്കെ സിമ്പിളായിട്ട് എളുപ്പം എളുപ്പം ചെയ്യാൻ പറ്റിയ കാര്യങ്ങളവിടെ. അതായത് ഒറ്റ ട്രെയിനിന് വരിക, രാമേശ്വരം ഇറങ്ങുക, പുറത്തിറങ്ങുക, പാമ്പൻ ബ്രിഡ്ജിൻ്റെ അടുക്ക് ബസ് കയറുക. ഓക്കെ, ബസ് കയറിയിട്ട് അവിടുന്ന് തിരിച്ച് വരുമ്പം പാമ്പൻ ബ്രിഡ്ജിൻ്റെ അവിടുന്ന് എ പി ജെ മ്യൂസിയത്തിൻ്റെ അടുത്തേക്ക് ചെറിയൊരു ബസ് കയറുക. ഒക്കെ റോഡ് സൈഡിലാണ് ബസ് കയറുക. അത് കണ്ടിട്ട് അവിടുന്ന് നേരെ രാമേശ്വരത്തേക്ക് തന്നെ വീണ്ടും ബസ് കയറുക. എന്നിട്ട് അമ്പലമാണ് ആ കാണുന്നത് മുന്നിൽ. ഓക്കെ, ആ അമ്പലത്തിൻ്റെ അവിടെ ചെന്നിട്ട് അവിടെ കുറേ സംഭവങ്ങൾ കാണാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ അതൊക്കെ കണ്ടിട്ട് അവിടുന്ന് നേരെ ധനുഷ്കുടിയിലേക്ക് ബസ് കയറുക. ധനുഷ്കുടിയിലേക്ക് അമ്പലത്തിൻ്റെ മുന്നിൽ ബസ് കിട്ടും. ഞാൻ പറഞ്ഞൊരു മുപ്പത് റുപ്യ കൊടുത്താൽ മതി. പിന്നെ നൂറ് റുപ്യൻ്റെ വേറെ വണ്ടിയുണ്ട്, ഒരു പത്തോ അഞ്ചോ ആൾക്കാരൊക്കെ വെച്ച് കൊണ്ടുപോകണേ. എങ്ങനെയായാലും നിങ്ങൾക്ക് അവിടെ എപ്പോഴും വണ്ടി കിട്ടിക്കൊണ്ടിരിക്കും. വൈകുന്നേരം അഞ്ച് മണി ആറ് മണി വരെ അവിടെ പിന്നെ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ഓക്കെ, രാവിലെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ രാമേശ്വരത്തേക്ക് പോകുന്നൊരു കാഴ്ചയാണിത്. രാമേശ്വരത്തേക്കല്ല, ധനുഷ്കുടിയിലേക്ക്. രാമേശ്വരത്തിൽ നിന്നും ധനുഷ്കുടിയിലേക്ക് പോകുമ്പോൾ ഈ രണ്ട് സൈഡിലും സമുദ്രം. അതായത് ഒരു സൈഡിൽ ഇന്ത്യൻ മഹാസമുദ്രം, മുന്നിൽ ബംഗാൾ ഉൾക്കടലും, അതുപോലെ ഇങ്ങേ സൈഡിൽ വലത്ത് സൈഡിലായിട്ട് അറബിക്കടലും എല്ലാം പാടെ യോജിക്കുന്ന ഒരു ഏരിയയാണ് ഈ പിന്നെ രാമേശ്വരം പിന്നെ ധനുഷ്കുടി ഏരിയ. ഓക്കെ, ഇവിടേക്ക് ആർച്ച് മുനമ്പ് എന്ന് പറയും. അതായത് ലാസ്റ്റ് വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പം ഇതിൻ്റെ രണ്ട് സൈഡിലും നല്ല ഇവിടെ മത്സ്യബന്ധനമാണ് കൂടുതൽ വില ജീവിതമാർഗ്ഗം. ആ കാണുന്നത് പഴയ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്നൊരു പിന്നെ റെയിൽവേ സ്റ്റേഷൻ. ഇതിലൂടെ ശ്രീലങ്കയിലേക്ക് ട്രെയിൻ പോയിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവശിഷ്ടങ്ങളാണ്. അതുപോലെ തന്നെ ഈ അവശിഷ്ടങ്ങൾ ഇവിടെ കണ്ടമാനം കാണാം. ഈ ഇരുമ്പും ഇതൊക്കെ ഈ തുരുമ്പിടിച്ച് കിടക്കണേ ഇതൊക്കെ അന്നത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ റെയിൽവേ ട്രാക്കുകളൊക്കെ ഇപ്പോഴും എടുത്തു മാറ്റാതെ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അവിടെ ഒരുപാട് സംഗതി കാണാനുണ്ട്. പിന്നെ ഇത് എടുത്തു മാറ്റിയിട്ടുമില്ല, ഇപ്പോഴും അവിടെ കാണാൻ കഴിയും. നല്ല മയിലുകൾ നോക്കിയാണ് നിങ്ങൾ റോഡ് ഇങ്ങനെ നിൽക്കണേ. അപ്പം ഏതായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറേ സംഭവം കാണാം. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനം വരെ പ്രധാന ജീവിതമാർഗമായതുകൊണ്ട് തന്നെ ഇവിടെ മത്സ്യങ്ങൾ പൊരിച്ച് വിൽപ്പന നടത്തുന്നത് ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാം. നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മീൻ അപ്പം തന്നെ അവർ വൃത്തിയാക്കി കഴുകി പൊരിച്ച് നമ്മളെ കൈമേൽ തരും. അതൊക്കെ ചെറിയ ചെറിയ പൈസ ഉള്ളൂ. ഏതായാലും അതൊക്കെ നോക്കുക, നെണ്ട് അങ്ങനത്തെ പല സാധനങ്ങളുണ്ട്. ഏതായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഇനി ഇവിടെ താമസിക്കുകയാണെങ്കിലും രാമേശ്വരം അമ്പലത്തിൻ്റെ അടുത്ത് നാനൂറ് രൂപ മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് റൂം കിട്ടും. ഇരുന്നൂറ് രൂപ മുതൽ റൂം നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ഈ രാമസേതു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പിന്നെ ഐതിഹ്യങ്ങളിൽ പറഞ്ഞ രാമസേതു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ കാണാം. അതുപോലെ തന്നെ അതിന് ഉപയോഗിച്ച കല്ലുകൾ, അതായത് വെള്ളത്തിലിട്ടാൽ താന്ന് കിടക്കാത്ത പവിയപ്പുറ്റ് പോലത്തെ കല്ലുകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. പിന്നെ ഒരുപാട് ഈ പിന്നെ ഈ ശംഖ് പോലത്തെ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാനും വിൽക്കാനൊക്കെ കഴിയുന്ന ഒരു കച്ചവടങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലങ്ങൾ കൂടുതൽ നമുക്കിവിടെ കാണാം. അത് ആ കാണുന്നത് കോസ്റ്റ് ഗാർഡിൻ്റെ എന്തോ ഒരു പിന്നെ കപ്പൽ പോലത്തെ എന്തോ ഒരു സംഭവം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ സന്ദർശകരൊക്കെ കയറുന്നുണ്ട്, അവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇനി രണ്ട് സൈഡിലും കടലാണ് ഈ ധനുഷ്കുടി പറഞ്ഞാൽ. ഓക്കെ, ഇത് അവസാനിക്കുകയാണ്. ഈ ധനുഷ്കുടി കഴിഞ്ഞാൽ അവിടെ അവസാനിച്ചു. പിന്നെ അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ടുള്ള യാത്ര നേരെ നമുക്ക് നമ്മളെ വണ്ടിയെടുത്ത് പോരണമെങ്കിൽ പോരാ, ബസ് മാർഗം വരണമെങ്കിൽ വരാം. ഒക്കെ നിങ്ങൾ അന്വേഷിച്ചാൽ ഞാൻ പറഞ്ഞു തരട്ടെ. ഓക്കെ.